അപ്പോൾ ഗൈസ്, നമ്മളൊരു പുതിയ വീഡിയോ വന്നേക്കാണ്, വേറെ ഒന്നല്ല. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് പ്ലാറ്റിനം റെഡിൻ്റെ ബ്രൂഡ് സ്റ്റോക്ക് റെഡിയാക്കലാണ്. അതിന് ഫസ്റ്റ് തന്നെ നമ്മൾ ബ്രൂഡ് സ്റ്റോക്കിനെ റെഡിയാക്കാനുള്ള ടാങ്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഷീറ്റ് വിരിക്കലാണ് അടുത്ത പരിപാടി. അത് നമ്മൾ ഷീറ്റ് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഫൈനലി ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം നിറയ്ക്കലാണ് നമ്മുടെ അടുത്ത പരിപാടി. അത് നമ്മൾ വൈപ്പെടുത്ത് വന്ന് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതിൽ വെള്ളം നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അത് നമ്മൾ പാത്രത്തിൽ നിന്ന് ഉപ്പെടുത്ത് ഇതിലേക്ക് നല്ലപോലെ വിതറി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഇട്ട് കൊടുക്കാം. ഞാൻ അപ്പോൾ ഇതിലേക്ക് ഫോക്സ് ടൈലാണ് ഇട്ടേക്കുന്നത്. തൊട്ടപ്പുറത്തായി നമ്മുടെ മിക്സ്ഡ് ഗപ്പികൾ എടുക്കുന്നുണ്ട്, നമുക്ക് കാണാം. അതിൽ പ്ലാറ്റിനം റെഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കിനൊക്കെ ഇടാൻ പറ്റിയ രീതിയിൽ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് ബ്രീഡിങ് ബോക്സൊക്കെ. നമുക്ക് ഫീമെയിൽസിനും മെയിലിനൊക്കെ അതിലേക്ക് ഇറക്കി വിടാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ടെമ്പറേച്ചറൊക്കെ ഒന്ന് സെറ്റായിട്ട് ബാക്കി നമുക്ക് നോക്കാം. അങ്ങനെ ടെമ്പറേച്ചറൊക്കെ മാറിയിട്ട് ഇനി നമുക്ക് മീനുകൾ ഓരോന്നോരോന്നായിട്ട് ഇറക്കി വിടലാണ് നമ്മുടെ പരിപാടി. ഇനി നമ്മൾ ഒരു മെയിലിനെടുത്തിട്ട് ഒരെണ്ണത്തേക്ക് ഇടുകയാണ്. ഇനി ബാക്കിയുള്ള ഫിഷിനെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനലും കൂടി ഒന്ന് സബ് ചെയ്തേക്ക്. പുതിയ വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.